ആസ്വദിക്കാനും സമാധാനിക്കാനും ഒക്കെ പറ്റിയ മനസ്സുണ്ടെങ്കിൽ.
അപ്പൊ ഞാൻ ആരെയും കുറ്റപ്പെടുത്തി സംസാരിച്ചാനുമില്ല, ഒരാളെ വിഷയം എടുത്ത് പറയാനുമില്ല. ഇഞ്ച കാര്യച്ച് പറയാലോ, അത് മറ്റുള്ളവർക്ക് ബാധിക്കാത്ത രീതിക്ക് നിങ്ങളോട് പറയലും ഇഞ്ച കടമയാണ്. അല്ലെങ്കിൽ പിന്നെയും വരുന്ന വീഡിയോന്റെ കമന്റ് ബോക്സിൽ വീഡിയോന്റെ അഭിപ്രായങ്ങളാകൂല, വേറെല്ല കാര്യങ്ങളാകും. എന്താ വെച്ചാല് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, താത്ത നിങ്ങളെ കുടുംബത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങളാണെങ്കിൽ യൂട്യൂബ് നിർത്തിക്കളി, യൂട്യൂബാണോ നിങ്ങളെ കുടുംബത്തിൽ പ്രശ്നം എന്നുള്ളത്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ മാനസികമായിട്ട് ഇടങ്ങേറാകാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലം ആകാനായിക്കണ്. അതിന്റെ തുടക്കം എന്ന് പറഞ്ഞാല് ഇതിപ്പോ പബ്ലിക്കിൽ ഇത്രയും ഞാൻ ധൈര്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ അതിന് യഥാർത്ഥമുണ്ട്. ഒരിക്കലല്ല യൂട്യൂബ് ഞങ്ങളെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. യൂട്യൂബ് കൊണ്ട് എന്റെ രണ്ട് കുടുംബത്തിനും ഉപകാരം ഉണ്ടായിട്ടുള്ളൂ, ഉപദ്രവം ഉണ്ടായിട്ടില്ല. പക്ഷെ അതിനെ പറഞ്ഞ് മാറ്റി പല ആളുകളെ ഇടപെടലുകൊണ്ട് അങ്ങനെ ആക്കി എടുത്തതാണ്. അല്ലാതെ യൂട്യൂബ് ആണോ പ്രശ്നത്തിന് തുടക്കം, യൂട്യൂബ് കൊണ്ടാണോ കുടുംബത്തിൽ ബുദ്ധിമുട്ട് വന്നത് ചോദിച്ചാൽ ഒരിക്കലും അല്ല.
ഇതാണ് സംഭവം. ആരിട്ടൊരു പ്രശ്നമില്ല, ആരെ കാര്യങ്ങളും പറയാനില്ല, ഒന്നിൽക്കില്ല. നമ്മളെ ലൈലാത്ത ചെറിയൊരു ഇഷ്യൂസ്, മനസ്സിന് ഭയങ്കര സങ്കടം, വിഷമങ്ങൾ, മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള സമ്മർദ്ദം, പ്രശ്നങ്ങൾ ഒക്കെ ഉള്ള കാരണം ആളെ വീട്ടിലേക്ക് വന്നതാണ്. അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോളൂ, ചോദിക്കാത്തവരുണ്ടെങ്കിൽ ചോദിച്ചോളൂ, പറയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞോളൂ. കാരണം അതിനെ കൊണ്ടാണല്ലോ നമ്മൾ ഈ വീഡിയോ കൂടെ ഇത് പുറത്ത് വിടുന്നത്, അല്ലേ? അറിയാത്തവരും കൂടെ അറിയിക്കുക എന്നുള്ളതാണ്. പറയാത്തവർ പറഞ്ഞോട്ടെ, ചോദിക്കണവരുള്ളവർ ചോദിച്ചോട്ടെ എന്നുള്ള ഒരു വിഷയം കൂടെ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആരെ കാര്യത്തിൽ ഇടപെടുന്നില്ല, എല്ലാവരും എൻ്റെ കാര്യത്തിൽ ഇടപെട്ടോളി എന്നുള്ളൊരിതും കൂടെ ആ ധ്വനി ആ വാക്കിലുണ്ട്. ചിലപ്പോൾ അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇങ്ങനെ പറയാൻ കാരണം എന്താണ്? അവരുടെ മുന്നിൽ നമ്മളെ സബ്ജക്റ്റ്, നമ്മളെ വിഷയങ്ങൾ, നമ്മളെ വീട്ടിലുള്ള രഹസ്യങ്ങൾ, നമ്മളെ വീട്ടിലെ പ്രശ്നങ്ങൾ, നമ്മളെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള എന്താണ് ബെഡ്റൂം രഹസ്യങ്ങളും അടുക്കള രഹസ്യങ്ങളും പറയാതെ പറഞ്ഞ് അവിടെ തൊട്ട് ഇവിടെ തൊട്ട് മറ്റുള്ളവർക്കായിട്ട് പറഞ്ഞു കൊടുക്കും. പബ്ലിക്കിന് മുന്നിലാണ്ട് പറഞ്ഞിട്ട് കൊട്ടും. എന്തിനാ? റീച്ച് ഉണ്ടാവാനേ, വേറൊന്നിനല്ല. ആ റീച്ച് ഉണ്ടാവാനുള്ള സംഭവങ്ങളാണ് പറയുമ്പോൾ എന്താ, മറ്റുള്ളവർ അതെടുത്ത് വീഡിയോ ചെയ്യുന്നുള്ളത് ഉറപ്പല്ലേ? അപ്പൊ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താവും, നമുക്ക് റീച്ച് കിട്ടും. ഇതന്നെയല്ലേ സംഭവം. അപ്പൊ ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ 10 മാസം മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ 10 മാസം മുമ്പ് ചെയ്തത് ഇപ്പൊ പറയുന്നത് യൂട്യൂബ് അല്ല അതിനൊരു കാരണം എന്നാണ് പറയുന്നത്. യൂട്യൂബിന്റെ പ്രശ്നങ്ങളൊന്നും യൂട്യൂബ് കൊണ്ട് ഞങ്ങൾക്ക് വരുമാനം ഉണ്ടായിട്ടുള്ളത് ആർക്കും സംശയമില്ല. എന്താ ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്റ്റുകൾ ഇങ്ങനെ എടുത്ത് പറയുമ്പോൾ എന്തായാലും ആൾക്കാർ കാണാൻ മറ്റുള്ളവരുടെ വീട്ടിലെ രഹസ്യങ്ങളും അവരുടെ വീട്ടിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അടിപിടി കേസുകളും നാണക്കേടും ചീഞ്ഞു നാറിയതൊക്കെ കേൾക്കാനാണ് പൊതുജനങ്ങൾക്ക് താല്പര്യം. ഇതിവിടെ നമ്മൾ യൂട്യൂബിൽ അൽഗോരിതമൊക്കെ പറഞ്ഞേക്കാം, അങ്ങനെ എന്താ ഹാഷ് ഇട്ടിട്ടും ഇതാക്കിയിട്ടും ഒക്കെ നല്ല നല്ല കണ്ടന്റ് ഇട്ട് കൊടുക്കണം എന്നൊക്കെ. നല്ല നല്ല കണ്ടന്റിന് പകരം നിങ്ങളൊന്നും ഹാഷ് ഇടാതെയും ഒരു അൽഗോരിതം നോക്കാതെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. നിങ്ങളെ വീട്ടിലെ ഭാര്യ ഭർത്താവിൻ്റെ പ്രശ്നങ്ങളൊന്ന് പറഞ്ഞു നോക്ക്.
റീച്ചാവും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ 10 മാസം മുമ്പ് നല്ല രീതിയിൽ ഒന്ന് നല്ല റീച്ചായി, നല്ല അടിപൊളിയായിട്ട് തന്നെ കയറി. അതുപോലെ പിന്നെ പിന്നെ ഡൗൺ ആയി കുറച്ചൊന്ന് ഇതായി നിന്നപ്പം 10 മാസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും എനിക്ക് എന്താ പറയുക, ട്രെൻഡിങ്ങിൽ വരണം എന്ന് തോന്നി. അങ്ങനെ ഞാൻ ചെയ്തു. ഇല്ലെങ്കിൽ നിങ്ങളെ പറ, ഞാൻ ഈ പറഞ്ഞ തെറ്റാണെങ്കിൽ നിങ്ങൾ തന്നെ പറ. എന്ത് ഇത്രയും ഇഷ്യൂസിൽ, ഇത്രയും പ്രശ്നത്തിൽ നമ്മളെ മക്കളെ നമ്മളെ ഭർത്താവിനും വിട്ട് പിരിഞ്ഞിട്ട് നമ്മൾ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് വിഷമമുണ്ട്, പ്രശ്നങ്ങളുമുണ്ട്. ഈ സമയത്ത് നമുക്ക് വേറെ വീഡിയോസ് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇല്ല. പോട്ടെ, ഇനി ചെയ്തു. അങ്ങനെ നമ്മളെ വിഷമങ്ങളൊക്കെ നമ്മളെ കൂട്ടുകാരും നമ്മളെ ഫാമിലിയോ ഒക്കെയാണ് സബ്സ്ക്രൈബേഴ്സ്. അവരോട് നമ്മളെ സബ്ജക്റ്റ് പറയേണ്ടത് പറഞ്ഞു. അവരെല്ലാം കണ്ടു. അതിനുള്ള മറുപടികൾ പല രീതിയിൽ നെഗറ്റീവ് പോസിറ്റീവായിട്ടൊക്കെ വന്നു. ഓക്കെ, പിന്നെ അത് ട്രെൻഡിങ്ങിൽ വീഡിയോ വന്നെന്ന് പറഞ്ഞിട്ട് അൽഹംദുലില്ലാ സന്തോഷം. എന്തിന് അൽഹംദുലില്ലാ? എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ നിങ്ങളോട് പറഞ്ഞതിന്, നിങ്ങളെല്ലാവരും കണ്ടതിന് എനിക്ക് സന്തോഷം, അൽഹംദുലില്ലാ. ട്രെൻഡിങ്ങിൽ വീഡിയോ വന്നു. ഇതവിടെ കൊണ്ടുവന്നിടുമ്പോൾ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതായിരുന്നു ഈ മാനസിക പ്രശ്നത്തിനുള്ള കാരണം. ഇല്ലെങ്കിൽ നിങ്ങൾ പറ, നമ്മളെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് കുട്ടികളെയും നമ്മളെ ഭർത്താവിനും പിരിഞ്ഞിട്ട് പ്രശ്നങ്ങൾ അല്ല എന്തോ ആവട്ടെ, ഏത് രീതിയിലാവട്ടെ, നമ്മളെ ഉമ്മ വിളിച്ചു കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഏതൊരു പെണ്ണിനാണ് ഇങ്ങനെ ഒരു ഇഷ്യൂസ് നമ്മൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പറയുമ്പോൾ ഒരു സമാധാനം തോന്നിയേക്കും. പിന്നെ നമ്മൾ വിചാരിക്കുക എന്തെന്നാ, ഇത്രയൊക്കെ കാര്യങ്ങൾ അവരോട് പറഞ്ഞല്ലേ, ഇങ്ങനെ പറയണ്ടില്ലായിരുന്നു, എല്ലാവരും അറിഞ്ഞില്ലേ, വല്ലാത്തൊരു ഇതാണ്. എന്നാലും ചെറുതായിട്ട് അവിടെ ഇവിടെ തൊട്ട് പറഞ്ഞ് ആ പോട്ടെ എന്നാൽ. അപ്പം എല്ലാവരും ഇങ്ങനെ കണ്ടോണ്ടിരിക്കണം, കേട്ടോണ്ടിരിക്കണം. പക്ഷെ ഇതൊരു രസം. ചരിത്ര മഹാന്മാര് അങ്ങനെയൊക്കെ പുസ്തകത്തിലൊക്കെ അവർ ചരിത്രങ്ങൾ എഴുതി കുറിക്കുമല്ലോ ഏടുകളിൽ, അതുപോലെയുള്ള ഒരു സംഭവമാണെന്നാണ് പുള്ളിക്കാരത്തിൻ്റെ വിചാരം. അപ്പോൾ എൻ്റെ ചരിത്രം, എൻ്റെ ജീവിതം അതൊരു ഘോഷയാത്രയാക്കി മറ്റുള്ളവർക്ക് പിന്നാലെ കൊടുക്കും. അപ്പം ചോദിക്കും, നിന്നോട് ആര് ചെയ്യാൻ പറഞ്ഞു? എന്നോട് ചെയ്യാൻ പറഞ്ഞ എൻ്റെ കടമ. അങ്ങനെയാണല്ലോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ കടമയാണ് നിങ്ങളോട് ഇത് പറയേണ്ടത്, എൻ്റെ കടമ ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ രീതി കൂടെ പറയും, താക്കും ചെയ്യും എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ പറയുമ്പോഴല്ലേ നാട്ടുകാരും വീട്ടുകാരും മറ്റുള്ളവർ പുറത്തുള്ളവർ അറിയണേ, പിന്നെ അയൽവാസികളും മറ്റുള്ളവരെല്ലാം അറിയുള്ളൂ. അത് അവിടെ കിടന്ന് നമുക്ക് ഒതുക്കാനുള്ളതല്ലേ ഉള്ളൂ. അപ്പം നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അറിയണത്, ഞങ്ങളത് എടുത്ത് റിയാക്ട് ചെയ്യുന്നതും. അപ്പം ഇതിന് മുമ്പും ഒരു സ്ത്രീ ഒരു യൂട്യൂബർ ചെയ്തപ്പോഴും പറഞ്ഞിരുന്നു, പിന്നെ ഇങ്ങനൊന്നും പറയേണ്ട ആവശ്യമില്ല, പിന്നെ ഇനി പറയാൻ പോകുന്നവർക്കും പറയുന്നവരും ഇങ്ങനെ പറയണമെന്ന് വരെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പറയണം എന്നാണ് അവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ കൂടെ ഇപ്പോൾ ഇന്റർവ്യൂവിനോ അല്ല വേറെ ഒന്നിനും വരണ്ട എന്നുള്ളതും ഒരു വീഡിയോസ് ചെയ്യാൻ വരണ്ട എന്നുള്ളതും അവിടെ വേറെ രീതിയിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ വിളിച്ചിരുത്തിയിട്ട് വീഡിയോ ചെയ്യിപ്പിച്ചിട്ടും അത് ഇടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആരും മെയിൻ ചെയ്യാഞ്ഞപ്പോൾ അതൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ അർത്ഥം പറയാതെ പറയുകയാണ് നിങ്ങളൊക്കെ ചെയ്തോളി എന്നുള്ളതാണ്.
10 ആൾക്കാർ ചെയ്താലല്ലേ നിങ്ങൾക്കും റീച്ച് ഉണ്ടാവുള്ളൂ, നമുക്ക് റീച്ച് ഉണ്ടാവുള്ളൂ. നമുക്ക് ഏതായാലും പിന്നെ റീച്ച് ഇല്ലാതെ അവിടെ കിടക്കണം, അവിടെ കിടന്നോട്ടെ. അപ്പൊ അതുകൊണ്ട് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. നമുക്കാണെങ്കിൽ വീട്ടിലത്തെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇല്ലായൊന്നുമില്ല. പക്ഷെ അതൊന്നും വിളിച്ചു പോകാൻ പറ്റിയ ഒരു ഇതില്ല, അത്രയും നമ്മൾ തരം താന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് പറയാനൊന്നുമില്ല. സ്വാഭാവികമാണ്, പ്രശ്നങ്ങളില്ലാത്ത വീടുകളുണ്ടാവില്ല, പ്രയാസങ്ങളില്ലാത്ത വീടുകളുണ്ടാവില്ല, അഭിപ്രായ വ്യത്യാസങ്ങളില്ലാത്ത വീടുകളുണ്ടാവില്ല, ഭാര്യ ഭർത്താക്കന്മാരുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഇപ്പം നമ്മൾ കൊട്ടി ആഘോഷിച്ചിട്ട് നാട്ടുകാർ മുന്നിൽ ശ്രദ്ധിക്കാൻ നിന്നാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. നാളെ നമ്മൾ ഒന്നാവും, അല്ലെങ്കിൽ നാളെ പ്രശ്നങ്ങൾ കഴിയും, വീണ്ടും ഈ കാര്യങ്ങൾ മറ്റുള്ളവർ മനസ്സിൽ നിന്ന് അത് മായില്ല. പിന്നെ സ്വന്തം ഉമ്മാൻ്റെ എന്താ പറയുക സംസാരം കേട്ടപ്പം അവരെ വർത്തമാനം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിന് ഭയങ്കര തണുപ്പാണ്, നല്ല സുഖമാണ് എന്ന് പറഞ്ഞിരുന്നു ശ്രീലത. അപ്പോൾ അതുപോലെ തന്നെ അല്ലേ 15 വയസ്സായ ഒരു പെൺകുട്ടിയും 2 ആൺകുട്ടികളും അവിടെ ഉള്ളത്, അതിന് താഴെയുള്ള ആൺകുട്ടികളാണ്. ഞാൻ പറയുന്നത് 3 മക്കൾക്കും ഈ ഒരു ഇത് വരില്ലേ, മനസ്സിന് വിഷമം വരില്ലേ, അവർക്കും ഇതുപോലെ കേൾക്കാനുള്ള ആഗ്രഹം ഉണ്ടാവില്ലേ, ഉമ്മാൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ടാവില്ല അവരും. അപ്പൊ അങ്ങനെയുള്ളൊരു വിഷയം അവർക്കില്ലേ? അവരും ഉമ്മാനെ മക്കൾ തന്നെയല്ലേ. നമ്മൾ ഈ ഇത്രയും ഏജായി നമുക്ക് ഇത്രയും മക്കളൊക്കെ ആയിട്ട് നമ്മൾ നമ്മളെ ഉമ്മാൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ പൈത മക്കളും അതുപോലെ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അപ്പൊ ആരാ ഇതിൽ തെറ്റുകാർ? അപ്പൊ അവർക്ക് നമ്മൾ കൊടുക്കേണ്ട കടമകൾ വേറെ ഇല്ലേ? അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, നമുക്ക് ഈ SSLC exam നല്ല എല്ലാം വിടുക, PSC ആണെങ്കിലും വിടുക, അതെല്ലാം വിടുക. പ്രായപൂർത്തിയാവാത്ത 5ഉം 6ഉം 4ഉം 3ഉം ഒക്കെ വയസ്സുള്ള ആമ്പിള്ളേരെ വെറുതെ വിടുന്നില്ല ജനങ്ങൾ. ഇപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു 6 വയസ്സായ കുട്ടീൻ്റെ കുളത്തിൽ ചവിട്ടി താത്തിയത് എന്തിനെന്ന് അറിയുന്നുണ്ട്. 15 വയസ്സായ ഒരു പെൺകുട്ടീനെ കെട്ടിട്ട് വന്നിട്ട് ആസ്വദിക്കാനും സമാധാനിക്കാനും ഒക്കെ പറ്റിയ മനസ്സുണ്ടെങ്കിൽ സൂപ്പർ മനസ്സാണ്. ഇനിയിപ്പോൾ ഇതൊന്നും കേട്ടു,
വേറെല്ല ചില സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ ആയതാ. പിന്നെ ഇഞ്ച ഇഷ്ടത്തിന് ഇറങ്ങിപ്പോന്നതുമല്ല. വല്ലായി ഒരിക്കലും ഇഞ്ച ഇഷ്ടത്തിന് ഇഞ്ച മക്കളെ മാപ്പിളിനെ ഇട്ടുകാണ്ട് ഞാൻ ഇറങ്ങിപ്പോന്നതല്ല. അങ്ങനെ ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത ഒരാളല്ല ഞാൻ. ഇച്ചിഞ്ച മാപ്പിളയും മക്കളുമാണ് വലുത്. പക്ഷെ ഇച്ച് പറ്റിയ പെടലെന്താന്നറിയോ? മറ്റുള്ളവരെ ബുദ്ധിമുട്ട് കാണുമ്പോ മനസ്സലിവ് കൂടിപ്പോയി. അതാണ് ഇച്ച് വന്ന പാൾട്ട്.
അതാണ് എൻ്റെ മനസ്സ്, അങ്ങനത്തെ മനസ്സാണ്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ്, മറ്റുള്ളവരെ വിഷമങ്ങൾ അറിയുന്ന മനസ്സ്. അതുകൊണ്ട് എന്താണ്, നമ്മൾ സമ്പാദിക്കുന്നത് നമ്മളെ കയ്യിൽ ഇരിക്കുന്നില്ല, മറ്റുള്ളവർക്ക് കൊടുക്കും. അതാണ് നമുക്ക് പറ്റുന്ന പ്രശ്നം. അതെല്ലാ പെണ്ണുങ്ങൾക്കും പ്രശ്നം തന്നെയാണ്, അല്ല ഒരുവിധം പെണ്ണുങ്ങൾക്കൊക്കെ ഇതുപോലെ നല്ല തെളിഞ്ഞ മനസ്സുള്ള പെണ്ണുങ്ങളെ പ്രശ്നം തന്നെയാണ്. അപ്പം നമ്മളെ കയ്യിൽ ലക്ഷങ്ങളുണ്ടാവില്ല, ലക്ഷങ്ങളുണ്ടായ സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും? അങ്ങനെയല്ല ഇല്ലാത്ത പറഞ്ഞു. ലക്ഷങ്ങൾ കയ്യിലുണ്ടായ സന്തോഷം സമാധാനം ഉണ്ടാവും? ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ഈ ഭർത്താവ് ഉണ്ടായിരിക്കെയുള്ള സമാധാനം സന്തോഷമൊക്കെ ഭർത്താവ് നമ്മളിൽ നിന്ന് അകലെ, അല്ലെങ്കിൽ ഭർത്താവ് ഒന്നും ഇതേ രീതിയിൽ ഡോസ് ഭർത്താവ് തരിക ചെയ്തിട്ടുണ്ടെങ്കിൽ പറയാം നമുക്ക് ഭർത്താവിൻ്റെ വില എന്താണെന്നുള്ളത്. അങ്ങനെ ഒരുപാട് അറിയാത്ത കുറേ ആൾക്കാരുണ്ട്, ഭർത്താവിന് വില ഇല്ലാത്ത മനുഷ്യന്മാർ. അത് ദാമ്പത്യബന്ധം അത്ര സീരിയസ് ആയി കാണാത്തതുകൊണ്ടാണ്. ഒന്നല്ലെങ്കിൽ ഇപ്പോൾ ആ കുട്ടി പറഞ്ഞ മാതിരി നമ്മളെപ്പോലെ മറ്റുള്ളവരും നമ്മളെപ്പോലെ ആവണം എന്ന് വിചാരിക്കുന്നത് നടക്കൂല. അത് എപ്പോൾ നമ്മളെ കയ്യിൽ 10 പൈസ വരുമ്പോഴേ, അതുവരെ നമ്മളെ സഹിച്ചിരുന്ന ആ ആളെ തന്നെയല്ലേ, ആ ആളെ ചിലവിൽ തന്നെയല്ലേ നമ്മൾ ജീവിച്ചിരുന്നത്. അപ്പോൾ അയാളുടെ സ്വഭാവങ്ങളെല്ലാം നമ്മൾ ഉൾക്കൊണ്ടിട്ടില്ലേ? പിന്നെ നമുക്കൊരു കുറച്ച് 10 പൈസ വരുമ്പോൾ നമുക്ക് ആ ആളെ പറ്റാതെ, ആ ആളെ സ്വഭാവം പറ്റാതെ, ആ ആളെ സ്നേഹം പറ്റാതെ, ആ ആളെ വാക്കുകൾ പറ്റാതെ ഒക്കെ ആവുന്നത് എങ്ങനെയാണ്? ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടെങ്കിലും വയ്യാതായാൽ പോലും ഒരു അതിനകത്തുള്ള വയ്യായൊന്നും നമ്മൾ കാണില്ലല്ലോ. ഒരു പലകമൊക്കെ എടുത്തിട്ടായാൽ പോലും സ്വന്തം വീട്ടിൽ നിന്ന് നമുക്കാണ്ട് മാറി നിൽക്കാൻ വിഷമമാണല്ലേ? ഇനി വിഷമ എന്തെന്നെ ആയാലും ശരി, ഇനിയിപ്പോൾ നമ്മൾ അങ്ങനെ ആണെങ്കിൽ ഞാനൊരു ഷോപ്പ് ഇടണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം ഷോപ്പ് ഇട്ടിരുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വീടുണ്ടായിരുന്നത്. മക്കളെയും ഭർത്താവിനൊക്കെ നല്ല നോക്കാൻ പറ്റിയിരുന്നു. കിടപ്പിലായ സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നു. പക്ഷേ ഇപ്പോൾ മക്കളൊക്കെ രണ്ടാളെ കെട്ടിച്ചു, മോന് പുറത്താണ്. അപ്പോൾ എനിക്ക് ശരിക്കും ഷോപ്പ് ഇട്ടിട്ട് പോയി വരാം, സുഖമാണ്. പക്ഷെ ഞാൻ പിന്നെയും ചിന്തിക്കുന്നത് അവനൊരു മാസത്തിനാവും വരിക. ഒരു വർഷമൊക്കെ നല്ല കഷ്ടപ്പെട്ടിട്ട് ഊണും ഉറക്കമൊക്കെ ഇതാക്കിയിട്ട് വരണം. ഉറങ്ങാനും അവനക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനും നമ്മളടുത്ത് നിന്ന് വർത്താനം പറയാനും കിടക്കൽ തന്നെയാണ് അധികവും. കിടത്തത്തിലും അവനക്ക് വർക്ക് ഇവിടെ നിന്നാലും ചെയ്യും. പക്ഷെ ഞാനിങ്ങനെ ആലോചിക്കാം, അപ്പം എന്നോട് പറയണ ഉമ്മ ഇട്ടോളി, ഷോപ്പ് ഇട്ടോളി, ഷോപ്പ് ഇട്ടോളി. അപ്പോൾ ആ സമയത്ത് നിങ്ങളെ ഷോപ്പല്ലേ, നമുക്കൊരാളെ വെക്കാം. എന്നിട്ട് ഉമ്മ ഞാൻ വരുന്ന സമയത്ത് ലീവ് എടുത്താൽ മതി, നമുക്ക് സ്റ്റാഫിനെ വെക്കാം. അപ്പം ഞാനിത് വേണ്ട വേണ്ടെന്ന് പറയുമ്പോഴൊക്കെ എൻ്റെ മോനോട് ഇങ്ങനെ പറയും. കാരണം എൻ്റെ ആഗ്രഹമായിരുന്നു, ഞാൻ ഇട്ടിരുന്നതുമാണ്. അപ്പം ഞാൻ എങ്ങനെ ആയിരുന്നു എന്നുള്ളത് എനിക്കറിയാം. അപ്പോഴും ഞാൻ ആലോചിക്കുന്നത് 10-30 വയസ്സായ എൻ്റെ മകനെ ഞാൻ ഒറ്റക്കിട്ടിട്ട് ഒരു മാസമെങ്കിലും ഒറ്റക്കിട്ടിട്ട് ഇങ്ങനെ ഷോപ്പിലേക്ക് പോകുന്നുള്ള ചിന്തിച്ചിട്ടിരിക്കുന്നു ഞാൻ. എൻ്റെ മക്കൾ വരുമ്പോൾ അവരിവിടെ ആവുമല്ലോ, ഇപ്പം ഞാനാണ്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് ദൂരമാവും ഷോപ്പ്, കാരണം ഞാൻ നിൽക്കുന്ന സാഹചര്യം അങ്ങനെയാണ്. അപ്പോൾ അവരായിട്ട് കണ്ടുമുട്ടാൻ അവരുടെ അടുത്ത് നിങ്ങൾക്ക് വരാൻ ഉച്ചയ്ക്കൊക്കെ വരാൻ പറ്റുള്ളൂ, ചിലപ്പം ബിസിയാണെങ്കിൽ വരാൻ പറ്റില്ല. ഈ ചിന്തയിൽ നമ്മൾ നിൽക്കുന്നു. കെട്ടിച്ച് കുട്ടികളായ മക്കളാണ്, എൻ്റെ മനസ്സതാണ്. അപ്പോൾ അതുപോലെ എല്ലാവരും ആവണമെന്നില്ല, അല്ല അത് സംഭവം ശരിയാണ്. അപ്പം അതൊക്കെ ഒരു കഴിവാണ് സത്യം. ആ കഴിവുണ്ടായിക്കഴിഞ്ഞാൽ അവർ രക്ഷപ്പെടും എന്തായാലും. എന്താ എന്ന് പറയാനുള്ളത് വെച്ചാൽ അവിടെയാണ് നമുക്കിത് ഇതുപോലെ മക്കളിട്ടിട്ടും ഭർത്താവിനിട്ടിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ 2-3 മാസമൊക്കെ അങ്ങനെ പോയി നിൽക്കാനുള്ള ഒരു കഴിവുണ്ടല്ലോ, ആ കഴിവുണ്ടായത് തന്നെ അവർ രക്ഷപ്പെട്ടു.
നമുക്കൊന്നും പറ്റില്ല. ഒരാഴ്ച പോലും ഒരു ദിവസം പോലും നമ്മൾ പോയി എൻ്റെ ഉപ്പാനടുത്ത് വരാൻ ഞാൻ പോയിട്ട് അപ്പോണ്ട് വരും. എന്താ ഭർത്താവിന് ഇതേപോലെ ഇക്ക അങ്ങോട്ട് ഇങ്ങോട്ട് പോയാൽ പോലും ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകില്ല. കാരണം എന്താ, എനിക്ക് ഒരു വാടക വീടായാലും ഒരു മരത്തിൻ്റെ തണലായാലും അത് എൻ്റെ ഭർത്താവ് അല്ല എൻ്റെ മക്കൾ തന്നിട്ടുള്ള അതവിടെ നിൽക്കും. പെരുന്നാളായാലും ഓണായാലും ദുഃഖമായാലും സുഖമായാലും സന്തോഷമായാലും അങ്ങനെയാണ്. ആവശ്യത്തിന് പോവുക, ആവശ്യത്തിന് വരിക, അതൊരു വീര്യമാണ്, അതൊരു സന്തോഷമാണ്, അതൊരു സ്നേഹമാണ്. ഇപ്പം കുറേ കുട്ടികളുണ്ടാവും കേട്ടോ, കുറേ ഇങ്ങനെ പറയാനുണ്ടാക്കാനൊക്കെ. എൻ്റെ മക്കൾ ഞാൻ അങ്ങനെ തന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മളിവിടെ കേരളത്തിൽ തന്നെ ഉള്ളൂ, UP ഭാഗത്തുള്ള ബീഹാർ അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാനും പറ്റും. കൊല്ലത്തിലൊരിക്കൽ പോയാൽ പോയി, ഇല്ലെങ്കിൽ ഇല്ല. നമ്മളിവിടെ അങ്ങനെയൊക്കെ ഉള്ളൂ. ഞാനിതൊന്നല്ല പറഞ്ഞു വരുന്നത്, പറഞ്ഞതൊക്കെ അതായിരുന്നു കാര്യം. എന്താ കാരണം പറഞ്ഞിരുന്ന ഇത്രയായിരുന്നു, ഇത്രയും നീണ്ടു പോയതാണ്. സാധാരണ സാധാ വർത്തമാനമായിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഇത്രേ ഉള്ളൂ. അപ്പോൾ അസ്സലാമു അലൈക്കും, വീണ്ടും കാണാം.